Kurissi Vision എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിവാഹ പൊരുത്ത പരിശോധനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിശോധനാ രീതിയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഘടനാപൊരുത്തത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അതായത് വിവാഹ പൊരുത്തത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഘടനാപൊരുത്തം അല്ലെങ്കിൽ രണരണീ ഭാവപ്പൊരുത്തം എന്ന് പറയുന്നത്. സാധാരണയായിട്ട് ഞാൻ മുൻപുള്ള വീഡിയോകളിൽ പലതിലും പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോഴത്തെ പൊരുത്ത പരിശോധനാ രീതി എന്ന് പറഞ്ഞാൽ നക്ഷത്ര പൊരുത്തങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു പൊരുത്ത പരിശോധനാ രീതിയാണ്. അതായത് രാശിപ്പൊരുത്തം, രാശാധിപം, വശ്യം, ഗണം, എന്താണ് പാപസാമ്യം, രഞ്ജു, വേദം, ഇതൊക്കെ നമ്മൾ നോക്കി പൊരുത്ത പരിശോധനാ രീതി നടത്തുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ രഞ്ജുദോഷം, വേദദോഷമൊക്കെ വന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ജാതകങ്ങൾ അത് സുഖമായിട്ട് അവരുടെ ദാമ്പത്യ ജീവിതം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങൾ എടുത്തു പറയാം. അതുപോലെ തന്നെ ഈ പാവസാമ്യം എന്ന് പറയുന്ന അത് നോക്കുന്ന രീതിയിലെ അശാസ്ത്രീയതയെക്കുറിച്ചും ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട് പല വീഡിയോകളിലും. കാരണം പാവസാമ്യം നോക്കുന്ന എന്താണ്? ലഗ്നാൽ ഇത്ര മാർക്ക്, ശുക്രാൽ ഇത്ര മാർക്ക്, ചന്ദ്രാൽ ഇത്ര മാർക്ക്, എല്ലാത്തിനും മാർക്കിടുന്ന ഒരു രീതി കണ്ടുവരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ഇപ്പം ജ്യോതിഷത്തിൻ്റെ മറ്റ് ഭാവങ്ങൾ നോക്കുമ്പോൾ, അതായത് ഇപ്പം വിദ്യാഭ്യാസത്തിൻ്റെ ഭാവം നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ തൊഴിലിൻ്റെ ഭാവം നോക്കുന്നു. അപ്പം ആ സമയത്തൊക്കെ ആ ഭാവത്തിൽ ഏതൊക്കെ ഗ്രഹങ്ങൾ നിൽക്കുന്നു, അല്ലെങ്കിൽ ആ ഭാവവുമായിട്ട് ഏതൊക്കെ ഗ്രഹങ്ങൾക്ക് ബന്ധം വരുന്നു, അതുപോലെ തന്നെ ആ ഭാവാധിപൻ എവിടെ പോയി, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ കാരകൻ എവിടെ നിൽക്കുന്നു. സാധാരണയായിട്ട് പലരും കാരകനെ ശ്രദ്ധിക്കാറില്ല. പക്ഷെ ഏത് ഭാവം പരിശോധിക്കുമ്പോഴും നമ്മൾ കാരകനെ കൂടി നോക്കണം. അപ്പം ഈ രീതിയിലാണ് നമ്മൾ മറ്റ് ഭാവങ്ങൾ നോക്കുന്നത്. അപ്പം എന്തുകൊണ്ടാണ് ഈ വിവാഹത്തിൻ്റെ ഭാവം നോക്കുമ്പോൾ മാത്രം ഇങ്ങനെ മാർക്കിടുന്നു? അതുപോലെ തന്നെ എന്താണ് പുരുഷ ജാതകത്തിൽ പാവത്വം കൂടുതൽ വരണം എന്ന് കണക്കൂട്ടുന്നു, സ്ത്രീക്ക് പാവം കുറയണം, എന്നാൽ മാത്രമേ പാവസാമ്യ പൊരുത്തം ഉത്തമമാവുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ എന്ത് കാര്യമാണുള്ളതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. സത്യം പറഞ്ഞാൽ രണ്ടുപേരുടെയും ഗ്രഹനിലകൾ തമ്മിലുള്ള പൊരുത്തമാണ് യഥാർത്ഥത്തിൽ പൊരുത്തം എന്ന് പറയുന്നത്. കാരണം ഇപ്പം ഒരു സ്ത്രീയുടെ ഗ്രഹനില നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കുറച്ച് സ്വഭാവങ്ങളും കാര്യങ്ങളും മനസ്സിലാവും. അതുപോലെ തന്നെ പുരുഷ ഗ്രഹനില പരിശോധിക്കുമ്പോഴും ഈ സ്വഭാവങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലാവും. അപ്പം ആ രണ്ട് സ്വഭാവക്കാർ തമ്മിൽ ചേരുമോ ഇല്ലയോ എന്ന് നോക്കുന്നതാണ് യഥാർത്ഥത്തിൽ പൊരുത്ത പരിശോധന എന്ന് പറയുന്നത്. അതിലാണ് ഇങ്ങനെയുള്ള ഈ നക്ഷത്ര പൊരുത്തങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. പലരും ചോദിക്കുന്നത് 10-ൽ എത്ര പൊരുത്തമുണ്ടെന്നാണ്. സത്യം പറഞ്ഞാൽ നക്ഷത്ര പൊരുത്തത്തിൽ യാതൊരു കാര്യവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് നമ്മുടെയൊക്കെ അനുഭവങ്ങൾ. പല ഗ്രഹനിലകളും പരിശോധിക്കുമ്പോൾ അനുഭവങ്ങൾ നമുക്ക് കിട്ടുന്നത് അങ്ങനെയാണ്. അതിൽ വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞ പോലെ ഘടനാപൊരുത്തം അല്ലെങ്കിൽ രണരണീഭാവ പൊരുത്തം വളരെ പ്രധാനമായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പൊരുത്ത പരിശോധന രീതിയെക്കുറിച്ച് പറയാൻ കാരണം. അതിന് ജ്യോതിഷവശാൽ കുറച്ച് നിയമങ്ങളും കാര്യങ്ങളും ഉണ്ട്. അതിനെപ്പറ്റി ഒന്ന് പെട്ടെന്ന് പറയാം. അതിൽ പറയുന്നത് രണ്ട് പേരുടെയും ലഗ്നങ്ങൾ ഒരു രാശിയിലായാൽ വളരെ നല്ലതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇല്ലെങ്കിൽ രണ്ടുപേരുടെയും ലഗ്നങ്ങൾ കേന്ദ്ര ത്രികോണങ്ങളിൽ വരിക. അതായത് ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാനൊരു ഗ്രഹനില ഇവിടെ കാണിക്കാം. അതിൽ ഇപ്പോൾ ഇത് സ്ത്രീ ഗ്രഹനില, ലഗ്നം എന്ന് പറയുന്നത് മകരം ലഗ്നമാണ്. പുരുഷന്റെ ഗ്രഹനിലയിൽ ലഗ്നം എന്ന് പറയുന്നത് കന്നി ലഗ്നമാണ്. അപ്പം പുരുഷന്റെ ഗ്രഹനിലയിൽ നിന്ന് എണ്ണി നോക്കിയാൽ 1 2 3 4 5, അഞ്ചാം ഭാവത്തിലാണ് ഇവിടെ സ്ത്രീയുടെ ലഗ്നം നിൽക്കുന്നത്. അപ്പൊ അഞ്ചാം ഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? ത്രികോണ ഭാവമാണ്. 3 5 9 എന്ന് പറഞ്ഞാൽ ത്രികോണം എന്ന് പറയും. അതുപോലെ തന്നെ തിരിച്ചും അങ്ങനെ വരണം. 1 2 3 4 5 6 7 8 ഒൻപതാം ഭാവത്തിലാണ്, സ്ത്രീയുടെ ഒൻപതാം ഭാവത്തിലാണ് പുരുഷന്റെ ലഗ്നം സ്ഥിതി ചെയ്യുന്നത്. അപ്പം 3 5 9 ത്രികോണ ഭാവമാണെന്ന് ഞാൻ പറഞ്ഞു. പരസ്പരം ഇത് ത്രികോണങ്ങളിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ പരസ്പരം കേന്ദ്രങ്ങളിൽ നിൽക്കുന്നത് 4 7 10 കേന്ദ്രങ്ങളിൽ. ഇപ്പം പുരുഷന്റെ ലഗ്നം എന്ന് പറഞ്ഞാൽ കന്നി ലഗ്നം, സ്ത്രീയുടെ ലഗ്നം ഇവിടെയോ ഇവിടെയോ ഈ മിഥുനൻ രാശിയിലോ ആയാൽ വളരെ നല്ലതാണ്. പരസ്പരം കേന്ദ്രങ്ങളിലാകും. ഇനി ഒരാളുടെ ലഗ്നാധിപൻ നിൽക്കുന്ന രാശിയിൽ മറ്റേ ആളിന് ലഗ്നം വരിക അല്ലെങ്കിൽ ചന്ദ്രൻ വരിക, ചില ആചാര്യന്മാർ വ്യാഴത്തെ കൂടി എടുക്കുന്നുണ്ട്, അതും ദോഷമില്ലാത്ത കാര്യമാണ്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാലും വരാം. ഇപ്പൊ ഉദാഹരണമായിട്ട് സ്ത്രീയുടെ ലഗ്നാധിപൻ എന്ന് പറഞ്ഞാൽ ശനിയാണ്. ശനി മീനൻ രാശിയിൽ നിൽക്കുന്നു എന്ന് വയ്ക്കുക. അപ്പം പുരുഷന്റെ ലഗ്നം ആ മീനൻ രാശിയിലോ ലഗ്നമോ ചന്ദ്രനോ വേഴോ ഒക്കെ വരുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ലഗ്നാധിപന്റെ ഉച്ചരാശിയിൽ വരുന്നത് അതും നോക്കാറുണ്ട്. ഇവിടെ ശനിയുടെ ഉച്ചരാശി എന്ന് പറഞ്ഞാൽ തുലാം രാശിയിലാണ്. അപ്പൊ ഈ തുലാം രാശിയിൽ ഈ ലഗ്നമോ ചന്ദ്രനോ വേഴോ ഒക്കെ വരുന്നത് നല്ലതായിരിക്കും. ചില ആചാര്യന്മാർ ഇതിന്റെ നീചരാശിയും കൂടെ നോക്കാറുണ്ട്, പക്ഷെ ഞങ്ങൾ അതെടുക്കാറില്ല. അതുപോലെ തന്നെ ഏഴാം ഭാവാധിപൻ, ഇവിടെ ഏഴാം ഭാവാധിപൻ അല്ലെങ്കിൽ വിവാഹത്തിന്റെ ഭാവാധിപൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്. ചന്ദ്രൻ ഏതെങ്കിലും രാശിയിൽ, ഇപ്പൊ ഈ രാശിയിൽ മേടൻ രാശിയിൽ നിൽക്കുന്നു എന്ന് വയ്ക്കുക. അപ്പം അവിടെ ഈ ലഗ്നമോ ചന്ദ്രനോ വ്യാഴമോ ഒക്കെ വരുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ തിരിച്ചു. അപ്പം ഇത് ഇങ്ങനെയൊക്കെയുള്ള കുറേ നിയമങ്ങൾ ഈ ഘടനാപൊരുത്തത്തിലുണ്ട്. അപ്പം അതനുസരിച്ച് നോക്കി ആ രണരണീഭാവ പൊരുത്തം കൂടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. മാതാപിതാക്കൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, ഒരു ആചാര്യന്റെ അടുത്ത് പോകുമ്പോൾ അവർ അത് നോക്കിയില്ലെങ്കിൽ പോലും അങ്ങോട്ട് പറഞ്ഞ് ഈ ഘടനാപൊരുത്തം കൂടി ഒന്ന് നോക്കണമെന്ന് തീർച്ചയായിട്ടും പറയുക. അത് വിവാഹ പൊരുത്ത പരിശോധനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.